ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയിലെ മറ്റൊരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. ലൂക്കോസ് 22-ാം അധ്യായത്തിന് 31. സാത്താൻ ശിമോനെ ശിമോനെ, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. എന്നാൽ നീ ഒരു സമയം തിരിഞ്ഞ് വന്ന ശേഷം നിന്റെ സഹോദരന്മാരെ ഉറപ്പിച്ചു കൊള്ളുക. ആമേൻ, സ്തോത്ര, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നമ്മളെ ഓരോരുത്തരെയും സാത്താൻ പല പദ്ധതികൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഇന്നിവിടെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ഒരു വചനം നിങ്ങളിവിടെ കേൾക്കുവാനും ഞാൻ നിങ്ങളോട് സംസാരിക്കുവാനും ഹല്ലേലൂയ കൃപ ചെയ്തത് കർത്താവിൻ്റെ കൃപ ഒന്ന് മാത്രമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് ഓർത്തു നോക്കിക്കഴിഞ്ഞാൽ എത്ര എത്രയോ തന്ത്രങ്ങൾ ശത്രുവായവൻ നമ്മുടെ പ്രാണനെ തകർക്കുവാൻ, നമ്മുടെ ജീവനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ അനേക പദ്ധതികളും പ്ലാനുകളും ഇട്ട നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലില്ലേ? എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവനെ തകർക്കുവാൻ, നമുക്കറിയാവുന്നവർ, നമുക്ക് വിലപ്പെട്ടവരുടെ ജീവനെ, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവനെ ഈ നാമ സ്തോത്രം നശിപ്പിക്കുവാൻ വേണ്ടി ശത്രുവായവന് എത്ര പദ്ധതിയും പ്ലാനുകളും ഇട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ഇന്ന് നിമിഷം വരെ നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ സർവശക്തനായ ദൈവം, ആ ദൈവത്തെ നമുക്ക് എങ്ങനെ സ്തുതിക്കാതിരിക്കും ദൈവമക്കളെ? ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രാർത്ഥനാ വിഷയങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്നില്ല എന്ന് കണ്ട നമ്മളൊക്കെ എന്ത് ചെയ്യും, പിറുപിറുപ്പ് തുടങ്ങുന്നവരാണ് അല്ലേ? ചെറിയൊരു വിഷയം ദൈവം കേട്ടില്ല, മറുപടി ലഭിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ വളരെ പിറുപിറുത്ത് മാറി നിൽക്കുന്ന, ദൈവത്തെ കുറ്റം പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു സ്വഭാവം ഒരുപക്ഷെ നമുക്കുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ചിന്തിക്കാൻ മറന്നു പോകുന്ന ഒന്നിതാണ് ദൈവമക്കളെ, നമ്മൾ നമ്മുടെ ജീവനെ വരെ ഈ ഭൂമിയിൽ നിന്ന് തകർക്കുവാൻ പൈശാചിക ശക്തികൾ, മറഞ്ഞിരുന്ന അദൃശ്യ ശക്തികൾ, അദൃശ്യ മണ്ഡലങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഒരു പൊടി പോലും അല്ലെ അത് നമ്മൾ ഏൽക്കാതെ വണ്ണം ഹല്ലേലൂയ, നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ആ ചങ്കുകൾ മറയ്ക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അത് പലപ്പോഴും നമ്മൾ മറന്നുപോയിട്ട് ചെറിയ ചെറിയ നന്മകൾക്ക് നമുക്ക് ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ പിറുപിറുക്കുന്നവരായി തീരുന്നു. അപ്പം നമ്മൾ ആ ഒരു കാര്യം എത്രത്തോളം നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്. ഇവിടെ ശിമോൻ പത്രോസിനോട് ദൈവം പറയുകയാണ്, എന്താണ്? ശിമോനെ ശിമോനെ, സാത്താൻ നിന്നെ തകർക്കുവാൻ പലപ്പോഴും നോക്കിയിട്ടുണ്ട് എന്നോട്, എങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. അതുപോലെ തന്നെ എന്താണ്, നിന്റെ വിശ്വാസം പൊയ്പോകാതിരിപ്പാൻ അതിനെന്ത് ചെയ്യുക, ദൈവം അവിടെ ഉറപ്പിക്കുകയാണ്, ഒരു ഉറപ്പ് നൽകുകയാണ് അല്ലേ? ശിമോന് പറഞ്ഞു, നീ എന്ത് ചെയ്യുക, മറ്റുള്ളവരെ ഉറപ്പിക്കുക. അതേ ദൈവമക്കളെ, നമുക്ക് ക്രിസ്തുവിലൊരു ഉറപ്പ് വേണം. ശത്രുവായവൻ പല തന്ത്രങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കുമ്പോൾ തളർന്നു പോകാതെ, പിറുപിറുത്ത് പോകാതെ വേണം നമ്മളെ നിർത്തുന്ന, ഇന്ന് വരെ നമ്മളെ കണ്ണിൻ മണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ആ ദൈവത്തെ നമ്മൾ എന്ത് ചെയ്യണം, എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. ഹല്ലേലൂയ. ചിലപ്പോൾ നമുക്ക് ഒരു ദിവസം എന്ത് ചെയ്യുക, ദൈവം ചെയ്ത നന്മകളെ നമ്മുടെ ലൈഫിലൊന്ന് നോട്ട് ചെയ്യുക. അതായത് ഓരോ ദിവസവും നമ്മൾ എഴുന്നേൽക്കും, അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ചെയ്തു തരുന്ന, അല്ലെങ്കിൽ അന്നത്തന്നത്തെ ദിവസങ്ങളിൽ ദൈവം നമുക്ക് ചെയ്തു തരുന്ന നന്മകൾ എല്ലാ ദിവസവും ഒന്ന് ചെറിയൊരു ഡയറിയിലോ എവിടെയെങ്കിലും ഒന്ന് കുറിച്ച് വെച്ച് എല്ലാ ദിവസങ്ങളും അത് ഓർത്ത് അത് വായിച്ച് നന്ദി പറയുന്നൊരു സ്വഭാവം നമ്മളിൽ എത്ര പേർക്കുണ്ട്? ഹല്ലേലൂയ. പക്ഷേ ആ നന്മകൾക്കെല്ലാത്തിനേക്കാളും നമ്മുടെ ജീവനെ കർത്താവ് എത്രത്തോളം പരിപാലിക്കുന്നുണ്ടെന്ന് നമുക്കറിയാമോ? നമ്മൾക്ക് ചിലതൊന്നും കാണുവാൻ കഴിയുന്നില്ല അല്ലേ? അദൃശ്യമായത് ദുഷ്ടനായവൻ പ്രവർത്തിക്കുന്ന ഒന്നും ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ദൈവം നമ്മൾക്കത് അറിയിച്ചു തരും. തിരുവചനം നമ്മളെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? ഇന്നു മുതൽ നിനക്ക് മറഞ്ഞിരിക്കുന്നവ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. അതുപോലെ അന്ധതമസിന്റെ അഗാധത്തിൽ നിന്ന് എന്ത് ചെയ്യും? വെളിച്ചത്ത് കൊണ്ടുവരുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ഒക്കെയും തിരുവചനം നമ്മൾ വായിക്കുന്നു. അപ്പൊ ദൈവസന്നിധിയിൽ നമുക്ക് എപ്രകാരം പ്രാർത്ഥിച്ച ഇതൊക്കെ നമുക്ക് വെളിപ്പെട്ട് വരും. അദൃശ്യമായ ദുഷ്ടൻ നമ്മളിൽ പ്രവർത്തിക്കുന്നത്, നമ്മളെ നശിപ്പിക്കുവാൻ പ്രവർത്തിക്കുന്നത് നമുക്ക് എന്ത്, അതായത് ദൈവസന്നിധിയിൽ അത് ആത്മാവിൽ അഭിഷേകത്തോടുകൂടെ പ്രാർത്ഥിച്ച ദൈവം നമുക്കത് എന്ത് ചെയ്യും? വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. അങ്ങനെ നമുക്ക് നമ്മളിൽ ദുഷ്ടൻ വെച്ചിരിക്കുന്ന സകല ബന്ധനങ്ങളും അഴിപ്പാൻ കഴിയും. പലപ്പോഴും ശത്രുവിൻ്റെ, അതായത് തിരുവചനം നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, എന്താണ്? സാത്താന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ അല്ലേ? അതുപോലെ തന്നെ സാത്താനോട് എന്ത് ചെയ്യുക? എതിർത്ത് നിൽപ്പാ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുന്ന തിരുവചനം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ എപ്പോഴാണ് ശത്രുവിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നിറവേറുന്നത്? ആക്ച്വലി നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് ദൈവിക പദ്ധതികൾ നിറവേറാനാണ്. പക്ഷെ പലപ്പോഴും ശത്രുവാവൻ വെച്ചിരിക്കുന്ന ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങളോ അസംഖ്യമായി വരുന്നതിൻ്റെ കാരണം എന്താണ്? ഒരുപക്ഷെ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതുകൊണ്ടാണ്. അമ്മ സ്തോത്രം. പിശാചിന് നമ്മുടെ ജീവിതത്തിൽ ഇടം പറയുവാൻ എന്തൊക്കെയോ സ്വഭാവങ്ങളായിക്കോട്ടെ പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് കൊണ്ടാണ് പിശാച് പല രീതിയിൽ നുഴഞ്ഞു കയറി വരുന്നത് നമ്മുടെ ജീവിതത്തിൽ. അപ്പം നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? ഒന്നാമത്തെ ഉത്തരവാദിത്തം നമ്മുടെ ഭവനത്തിനുള്ളിൽ നിന്ന് ചില പ്രാർത്ഥനയുടെ നിലവിളികൾ ഉയരണം ദൈവമക്കളെ. ഹല്ലേലൂയ. പിശാച് മറഞ്ഞിരുന്ന് പ്രവർത്തിക്കുന്നവയെ നമ്മളെ വെളിച്ചത്ത് കൊണ്ടുവരണം നമ്മൾ. ഹല്ലേലൂയ. അതിനുള്ള ആത്മീയ ശക്തി ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് എന്ത് ചെയ്യുന്നില്ല? തിരിച്ചറിയുന്നില്ല. ഇപ്പൊ ഭവനങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാത്രി യാമങ്ങളിലൊക്കെ ഉയരുന്നത് സിനിമാ പാട്ടുകളും സീരിയലുകളും ഒക്കെയാണ് അല്ലേ? നമുക്കറിയാം, തിരുവചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? സാത്താൻ ആരെ വിഴുങ്ങേണ്ടു എന്ന് പറഞ്ഞ് ചുറ്റും തിരിഞ്ഞു നടക്കുവാണ് അല്ലെ? ആരെ വിഴുങ്ങണം എന്ന് പറഞ്ഞ്, ആരെ ജീവൻ എടുക്കണം, ആരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആരുടെ ഭവനത്തിൽ തിന്മ വരുത്തണമെന്നും ആ തിന്മയിലൂടെ അത് ആ മനുഷ്യന്മാർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതും കണ്ട് സാത്താന് സന്തോഷിക്കണം. അതിനുവേണ്ടി സാത്താൻ പല രീതിയിൽ എന്നും എന്ത് ചെയ്യാണ്?
ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആമേൻ സ്തോത്രം. ചിലപ്പോൾ മറഞ്ഞിരുന്ന് അദൃശ്യമായി നമുക്കെതിരെ പ്രവർത്തിക്കുകയാണ്. പക്ഷെ അവിടെയൊക്കെയും കർത്താവായ യേശുക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്യാണ്? ഓരോ നിമിഷവും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. ദൈവമക്കളത് നമ്മളൊന്ന് ഓർത്തു നോക്കിക്കേ, അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമുക്കൊന്നും അറിയുന്നില്ലല്ലേ? നമ്മൾ എഴുന്നേൽക്കുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, നമ്മുടെ കാര്യാദികളെ നോക്കുന്നു, സകലതും ചെയ്യുന്നു, കിടന്നു, ചിലപ്പോൾ നന്ദി പോലും പറയാതെ, ദൈവത്തിനൊരു സ്തോത്രം പോലും പറയാതെ കിടന്നുറങ്ങുന്നു, വീണ്ടും എഴുന്നേൽക്കുന്നു. പക്ഷെ ഇന്ന് നമ്മൾ ഈ ഭൂമിയിൽ ഇരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ കരുണയാണ്. നമ്മുടെ ചുറ്റുമുള്ളവർ സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ കൃപകൾ കൊണ്ടാണ്. ആമേൻ സ്തോത്രം. അപ്പൊ എത്രത്തോളം നമ്മൾ ദൈവത്തെ സ്തുതിക്കണം ദൈവമക്കളെ. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഒന്നാമത് നമ്മുടെ ഭവനങ്ങൾക്കുള്ളില് ദുഷ്ടനാവൻ കയറാതെ വണ്ണം എല്ലാ പദ്ധതികളും ബ്ലോക്ക് ചെയ്യണം. നമ്മൾ എങ്ങനെ ബ്ലോക്ക് ചെയ്യാം? പ്രാർത്ഥനയിലൂടെ. സന്ധ്യാ പ്രാർത്ഥനകളൊന്നും ഭവനത്തിൽ എന്ത് ചെയ്യും? നിർത്തിക്കളയരുത്. ഹല്ലേലൂയ. മറ്റൊന്നിനും എന്ത് ചെയ്യണ്ട, പ്രാധാന്യം കൊടുക്കണ്ട. അതൊക്കെ ലോകപരമായിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാം അങ്ങ് ഉപേക്ഷിച്ചുകൊണ്ട് ഭവനത്തിന്റെ ഉള്ളറകളിൽ നിന്ന് എന്ത് ചെയ്യണം? ആമേൻ സ്തോത്രം. ദൈവത്തിലേക്കുള്ള ആരാധനകൾ ഉയരണം. ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, നിങ്ങളുടെ ഭവനത്തിനുള്ളിൽ ദുഷ്ടനായ ചില നിലവിളി ഉയരുവാൻ പല പദ്ധതികളും പ്ലാനുകളും ഇട്ട നിമിഷങ്ങളുണ്ട്. അവിടെയൊക്കെ ഒന്ന് നോക്കിയാൽ നിന്റെ ആ ഭവനത്തിനുള്ളിൽ ഒരാളുടെ കണ്ണുനീരായിരിക്കാം, നിന്റെ ഒരു നിലവിളി മാത്രമായിരിക്കാം ദൈവം അത് തടുത്തു നിർത്തുന്നത്. ഒരിക്കലും ആ പ്രാർത്ഥന നീ നിർത്തിപ്പോകരുത്. വലിയ വലിയ നന്മകൾ നിന്റെ ജീവിതത്തിൽ കിട്ടുന്നില്ല, പ്രാർത്ഥിക്കുന്ന എല്ലാത്തിനും മറുപടി ഇല്ല എന്നും പറഞ്ഞ് നിന്റെ ഭവനത്തിൽ നിന്ന് ഉയരുന്ന ആമേ സ്തോത്ര നിലവിളിയെ നീ നിർത്തിക്കളയരുത് ദൈവമക്കളെ. പ്രാർത്ഥനകൾ ഉയരണം. ഇനിയും എന്ത് ചെയ്യുക? പ്രാർത്ഥനയുടെ ഡ്യൂറേഷൻ കൂട്ടി ദൈവസന്നിധി എന്ത് ചെയ്യുക? മുട്ടുകുത്തി നമുക്ക് ചുറ്റുമുള്ളവരെ വെച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ, നമ്മൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ തലമുറകൾ വളരെ ദൂരത്തായിരിക്കാൻ പഠിക്കുക. ആമേ സ്തോത്ര. ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവിടുന്ന് കാത്തുകൊള്ളാൻ അഭിഷേകത്താൽ മുദ്ര വെച്ച് പ്രാർത്ഥിക്കണം. ആമേൻ സ്തോത്രം. നഷ്ടപ്പെട്ടിട്ടിരുന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതേ ദൈവമക്കളെ, കർത്താവിൻ്റെ വചനം ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ്? ദുഷ്ടന്റെ കയ്യിൽ, അതായത് പരീക്ഷയിൽ അകപ്പെടാതെ വണ്ണം ദുഷ്ടന്റെ കയ്യിൽ നിന്ന് ഞങ്ങളെ കാക്കണമല്ല കർത്താവ് പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയിൽ ഉള്ളൊരു വാക്യമാണല്ലോ അത്. അതായത് പരീക്ഷയിൽ അകപ്പെടാത്ത ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ദൂരത്തെ ആണെങ്കിലും നമ്മുടെ എല്ലാവരും, നമുക്ക് വീണ്ടും വേണ്ടപ്പെട്ടവരെല്ലാം ദൂരത്താണ്. നമുക്ക് അഭിഷേകം പറഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം? അവരെ വെച്ച് മുദ്ര വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതെല്ലാം ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നൊരു ദൈവമാണ്. നമ്മളെ കരുതുന്ന, നമ്മൾ പോലും അറിയാതെ നമ്മൾ എത്രത്തോളം ഒരു സെക്യൂരിറ്റിയെ പോലെ നമ്മളെ കാക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം.
ആമേൻ, സ്തോത്രം. ആ ദൈവ സ്നേഹത്തിന്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ ഹൃദയത്തെ പകർന്നു കൊടുക്കാം ദൈവമക്കളെ. ഈ നാളുകളിൽ 91-ാം സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെക്കുറിച്ച് അവൻ്റെ സങ്കേതവും കോട്ടയുമാണ്. അതേ ദൈവമക്കളെ, നമ്മൾ ആരാധിക്കുന്നതും നമ്മൾ സ്നേഹിക്കുന്നതുമായ യഹോവ നമ്മുടെ സങ്കേതമാണ്, നമ്മുടെ കോട്ടയാണ്. ഓരോ നിമിഷവും നമ്മളെ ആമേൻ സ്തോത്രം വലയം ചെയ്ത് നമ്മളെ സൂക്ഷിക്കുന്ന ആ കർത്താവാണ്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മളാണ് അതിന് വേണ്ട വിധം എന്ത് ചെയ്തില്ല, ദൈവത്തെ സ്നേഹിക്കാതെയും ദൈവം ചെയ്ത ഓരോ നന്മകളെ മറന്നുകൊണ്ട് ആമേൻ സ്തോത്രം പിന്മാറിപ്പോകുന്നത്. ഹല്ലേലൂയ. ദൈവം നമ്മളെ തൻ്റെ ചിറകിൻ കീഴിലാണ്, തൻ്റെ ചിറകിൽ കീഴിൽ നമ്മളെ ഓരോ നിമിഷവും എന്ത് ചെയ്യാണ്, പൊന്നുപോലെയാണ് നമ്മളെ സൂക്ഷിക്കുന്നത്. ശത്രു എത്ര വട്ടം നമ്മളെ പല വാഹന അപകടങ്ങളിലൂടെയും അതുപോലെ കാർ ആക്സിഡൻറ്റ്, അതുപോലെ തന്നെ പല പല രോഗങ്ങളാലും പല രീതിയിലും നീ ഭൂമിയിൽ വേണ്ട എന്നും പറഞ്ഞ് ശത്രുവായ പലപ്പോഴും പല പദ്ധതികളും ഇട്ടിട്ടുണ്ടായിരിക്കാം, ഇട്ടിട്ടുണ്ട് ദൈവമക്കളെ. എങ്ങനെയെങ്കിലും നമ്മുടെ ജീവനെ നശിപ്പിക്കണമെന്നൊരു ചിന്തയെ സാത്താനുള്ളൂ. പക്ഷെ ദൈവവചനം ഇപ്രകാരം പറയുന്നു, നീ യഹൂദനെങ്കിൽ നിന്നെ എന്ത് ചെയ്തില്ല, ഒരുത്തനും തോൽക്കയില്ല. തിരുവചനം വീണ്ടും യിരെമ്യാവിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, അവർ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കുകയില്ലാതാനും. ഹല്ലേലൂയ. അതുപോലെ തന്നെ യെശയ്യാവിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, നിനക്ക് വിരോധമായ ഒരു ആയുധവും ഫലിക്കുകയില്ല. അപ്പൊ നമുക്ക് ചുറ്റും ശത്രുവായവൻ പല ആയുധങ്ങളും ആമേൻ സ്തോത്രം എയ്തു വിടുമ്പോൾ കർത്താവ് നമുക്ക് ചുറ്റും ഒരു കോട്ടയായി നമ്മളെ മറയ്ക്കുക. ആ ദൈവസ്നേഹത്തിന് മുമ്പിൽ പിറുപിറുത്ത് പിന്മാറി പോകരുത് ദൈവമക്കളെ. ചെറിയ നന്മകൾ ലഭിക്കാതെ വരുമ്പോൾ ഒന്ന് ഓർക്കുക, നമ്മുടെ ജീവനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു ദൈവമാണ്. തിരുവചനം സങ്കീർത്തനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു അല്ലേ, അവൻ നിന്നെ അതായത് കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലുകളെ വീഴ്ചയിൽ നിന്നും, അതായത് നമ്മുടെ ജീവനെ മരണത്തിൽ നിന്നും വിടുവിക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ ഒന്നും നന്ദി പറയുക, ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം സ്പെഷ്യലായിട്ട് ഒന്നുമില്ല എങ്കിൽ നമുക്ക് ഓരോ നിമിഷവും നമ്മൾ നന്ദി പറയേണ്ട ഒന്ന് നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഒന്നാണ്. നമുക്കറിയാം, ICUയിലും മറ്റിടങ്ങളിലൊക്കെയും ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നേഴ്സുമാർക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് അല്ലേ, നമ്മൾ എത്രത്തോളം ആ ഓക്സിജൻ ആ വലിക്കുന്ന ICUയിലൊക്കെ കിടക്കുന്നവർക്ക് ആമേൻ സ്തോത്രം ആ ഓക്സിജൻ്റെ വില എന്തുമാത്രമാണെന്ന്. ആ ഒരു പൈസ പോലും മുടക്കമില്ലാതെ ദൈവം നമുക്ക് ഓരോ നിമിഷവും അതൊക്കെയും തന്ന് നമ്മളെ നിലനിർത്തുന്ന ആ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ആ സംരക്ഷണയുടെ വലങ്കയിൽ നമ്മളാണ് ദൈവമക്കളെ. അതുപോലെയാണ് ദൈവം നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത്.
ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദുഷ്ടന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. ശത്രുവിനോട് എതിർത്ത് നിൽക്കുക. നമ്മുടെ ഭവനത്തിനുള്ളിൽ നിന്ന് നമുക്ക് അറിയാവുന്നവരാരും നഷ്ടപ്പെടാതെ വണ്ണം ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അഭിഷേകത്തെ നമുക്ക് മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കാം. ഭവനത്തിനുള്ളിൽ നിന്ന് പ്രാർത്ഥനകൾ ഉയരട്ടെ എന്ന് പൽക്കാല. ഹല്ലേലൂയ. ഭവനത്തിനുള്ളിൽ അവൻ സ്തോത്ര മറ്റ് പല പ്രോഗ്രാംസിൻ്റെയും നീളം കൂട്ടിക്കൊണ്ട് ഇപ്പൊ പൊതുവെ കണ്ടുവരുന്ന ഒന്നാണ്. വിശ്വാസിയാണ്, വിശ്വാസി മക്കളാണ് നമ്മൾ. എന്നിട്ടും എന്താണ്, മറ്റ് പല പ്രോഗ്രാംസിൻ്റെ നീളം കൂട്ടിക്കൊണ്ട് പ്രാർത്ഥനയുടെ സമയം വളരെ ചുരുക്കി ചുരുക്കി വരികയാണ്. പണ്ട് 1 മണിക്കൂർ പ്രാർത്ഥിച്ചത് ഇപ്പൊ സമയമില്ല, മുക്കാൽ മണിക്കൂർ. ഇപ്പൊ ഒട്ടും സമയമില്ല, അരമണിക്കൂർ, 10 മിനിറ്റ്, 5 മിനിറ്റിലേക്കൊക്കെ നീണ്ടുപോകുന്ന, അല്ലെങ്കിൽ നീണ്ടുപോകല്ല, അത്രയ്ക്ക് കുറച്ചു വരുന്ന ഒരനുഭവം. ആമേ സ്തോത്ര. സന്ധ്യാ പ്രാർത്ഥനകൾ ഭവനത്തിൽ നിർത്തരുത് ദൈവമക്കളെ. സന്ധ്യകൾ ആമേ സ്തോത്ര നമ്മുടെ ജീവിതത്തിൽ പല അപകടങ്ങളും അനർത്ഥങ്ങളും കൊണ്ടുവരുമ്പോൾ നിന്റെ ഭവനത്തിൽ നിന്ന് ഉയരുന്ന ഒരു നിലവിളി ഉണ്ടല്ലോ, നിന്റെ ഭവനത്തിൽ നിന്ന് അത് നിന്റെ ഭവനത്തിൽ നിന്ന് ഉയരുന്ന ചില സ്തോത്രം കൊണ്ടാണ് നീ ഇന്ന് നിലനിന്ന് പോകുന്നത്. ഹല്ലേലൂയ. പലപ്പോഴും നീ പോലും അറിയാതെ വണ്ണം അദൃശ്യമായ പല ശക്തികളും നിന്റെ ജീവനെ തൊടുവാൻ അടുത്തു വന്നപ്പോഴും നിന്റെ നാവിൽ നിന്ന് ഉയരുന്ന ഒരു സ്തോത്രം കൊണ്ടാണ് നീ ഇന്ന് നിൽക്കുന്നത്. ആമേ സ്തോത്രം. അതുകൊണ്ട് ദൈവമക്കളെ, ഭവനത്തിനുള്ളിലുള്ള പ്രാർത്ഥന അതിനെന്ത് ചെയ്യുക? നിന്നു പോയിട്ടുള്ളവരെന്നെ കേൾക്കുന്നുണ്ട് എങ്കിൽ പ്രഭാത പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ രാത്രിയിലെ സന്ധ്യായാമങ്ങളിലുള്ള പ്രാർത്ഥനകൾ നിന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ നാളുകൾ അതിനെന്ത് ചെയ്യുക? ഒരു പുതുക്കത്തോടുകൂടെ ഭവനം ഒന്നിച്ച് ഒരുമനയോടെ അല്ലെങ്കിൽ ഒത്തൊരുമിച്ച് എന്ത് ചെയ്യുക? നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കണം. ദൈവവചനങ്ങൾ വായിക്കണം. ഹല്ലേലൂയ. അതെല്ലാം നമുക്ക് ദുഷ്ടന്റെ സകല തന്ത്രങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തടുത്തു നിർത്തുവാൻ കഴിയും. ഹല്ലേലൂയ. ദൈവം നോക്കിക്കോളും എന്നും പറഞ്ഞ് നമ്മൾ മിണ്ടാതിരിക്കുവല്ല വേണ്ടത്. ആ ദൈവം എൻ്റെ ജീവനെ നോക്കിക്കോളും, ദൈവം നോക്കിക്കോളും, അത് ദൈവത്തിനറിയാം. പക്ഷെ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സ്വർഗസ്ഥനായ ദൈവത്തോട് നമ്മൾ അപേക്ഷിക്കുമ്പോൾ അത് കർത്താവ് അതിൽ വളരെ പ്രസാദപ്പെടുന്ന അല്ലെങ്കിൽ പ്രസാദിക്കുന്ന ഒരു അപ്പനാണ് നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. നമ്മളാരും വിഷമിച്ചിരിക്കുവാനോ ദുഃഖിക്കുവാനോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം എപ്പോഴും എന്താ ആഗ്രഹിക്കുന്നത്? എപ്പോഴും സന്തോഷിപ്പിൻ. പലപ്പോഴും നമുക്ക് സങ്കടം വരുന്നതും ദുഃഖം വരുന്നതും ഒന്നുപക്ഷെ നമ്മുടെ കുറവുകൾ കൊണ്ടായിരിക്കാം, നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രാർത്ഥനയുടെ കുറവുകൾ കൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ നാളുകൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക? ഒന്ന് നികത്തുക. ആമേൻ സ്തോത്ര. അടിസ്ഥാനങ്ങൾ എന്ത് ചെയ്യുക? ദൈവസന്നിധി ഉറപ്പിക്കുക. എവിടെയാണോ കുറവ് കണ്ടത് അതിനെ നികത്തിക്കൊണ്ട് ആമേൻ സ്തോത്ര ദൈവത്തോട് നമുക്ക് അടുക്കാം. എങ്കിൽ തിരുവചനം പറയുന്നത് പോലെ ഒരായുധവും നമ്മളോട് ഫലിക്കയില്ല. ദൈവമക്കളെ, ഒന്നും നമ്മളെ അടുക്കുവാൻ ദൈവം സമ്മതിക്കത്തില്ല. കാരണം നമ്മുടെ സങ്കേതവും കോട്ടയും നമ്മുടെ ശരണവും എല്ലാം കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ ആമേൻ സ്തോത്ര ശത്രു എത്ര പ്ലാനും പദ്ധതി ഇട്ടോട്ടെ, നമ്മളെ തൊടുവാൻ കഴിയില്ല. നമ്മൾ എന്ത് ചെയ്യണം? വേണ്ട വിധം പ്രാർത്ഥിക്കണം. ദൈവസന്നിധിയിൽ നമ്മൾ എരിവുള്ളവരായി, ഉത്സാഹമുള്ളവരായി, ഉണർവുള്ളവരായി തീരണം. ആകയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.